പറഞ്ഞു. വ്യക്തിപരമായി എനിക്ക് എം ടി തന്ന ഒരു അനുഭവം കൂടി പറഞ്ഞ് ഞാൻ അവസാനം. ഞാൻ എം ഡിയുമായി നേരിട്ട് കണ്ടിട്ടില്ല. പരമാവധി സാഹിത്യകാരന്മാരെ നേരിട്ട് കാണാതെ ജീവിച്ചു പോകണം എന്നാഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. അത് സാഹിത്യകാരന്മാരോടുള്ള പിണക്കം കൊണ്ടല്ല. ചില സന്ദർഭങ്ങളിൽ ഞാൻ ഇവിടെ ഈ പാട്ടൊക്കെ പറഞ്ഞപ്പോഴാണ്, അഞ്ച് വർഷം ഞാൻ പാട്ട് പാടാറില്ല, ഒട്ടും സംഗീതാത്മകമല്ല എൻ്റെ ശബ്ദം. പക്ഷേ പഴയ പാട്ടുകൾ അഞ്ച് വർഷം എല്ലാ ദിവസവും രാത്രി വെളുപ്പിന് മൂന്ന് മണിവരെ കേട്ടിരുന്നു ഞാൻ. അപ്പോൾ എൻ്റെ ഒരു സുഹൃത്തുണ്ട്, എൻ്റെ കോളേജിൽ എൻ്റെ കൂടെ ജോലി ചെയ്യുന്നൊരു സുഹൃത്തുണ്ട്. അദ്ദേഹം ഞാനും തമ്മിൽ സൗഹൃദമുണ്ടാകാനുള്ള കാരണമാണ് പറഞ്ഞത്. ഞങ്ങൾ ആദ്യമായി കട്ടപ്പന ഗവൺമെൻറ് കോളേജിലാണ്, തണുപ്പാണ്, മഞ്ഞാണ്, വളരെ മനോഹരമായ സൗഹൃദ അന്തരീക്ഷമാണ്. ഞങ്ങൾ തമ്മിൽ വല്ലപ്പോഴും കൂടി ജസ്റ്റ് കണ്ട് സംസാരിച്ച് പോകുന്നേ ഉള്ളൂ. ഞങ്ങൾ താമസം തുടങ്ങി. രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ എൻ്റെ മുറിയിൽ ഇദ്ദേഹം വരുന്നു. എൻ്റെ സഹപ്രവർത്തകനാണ്. വന്നിരുന്ന് വർത്തമാനം പറഞ്ഞു. അപ്പം പാട്ടിനെ പറ്റി സംസാരിക്കുന്നു. ആ പാട്ടിനെ പറ്റി സംസാരിച്ചിട്ട് പഴയ പാട്ടുകൾ അനുപല്ലവി പറയും. അപ്പം നമ്മൾ പല്ലവി പറയണം. അദ്ദേഹം അനുപല്ലവി പറയുമ്പോൾ ചിലതൊക്കെ ഓർമ്മ വരും. ഓർമ്മ വരാത്തത് എൻ്റെ സുഹൃത്തിനെ കൊണ്ട് ഞാൻ തീരുന്നവരെ പാടിക്കും. ഒടുവിൽ അദ്ദേഹത്തിന് ഞാനൊരു ബാധ്യതയായി. വെളുപ്പാങ്കാലത്ത് ഒന്നൊന്നര വരെ പാടിക്കഴിയുമ്പോൾ അദ്ദേഹത്തിന് തൊണ്ട പോവും. അപ്പോൾ പിന്നെ അദ്ദേഹം പോവും. ഞാൻ പിന്നെയും പോയി ഡോറിൽ തട്ടി വിളിച്ചുകൊണ്ട് വരും. ഒടുവിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ തൊണ്ട പോകുമ്പോൾ അതിനെ കോമ്പൻസേറ്റ് ചെയ്യാൻ വേണ്ടി രണ്ട് ബ്ലൂടൂത്ത് സ്പീക്കർ കൊണ്ടുവന്ന് ഒന്നര കഴിയുമ്പോൾ ഇതിൽ കേൾക്കും. അങ്ങനെ ഒന്ന് രണ്ട് ദിവസം കഴിഞ്ഞ് നമ്മൾ വ്യക്തിപരമായി സംസാരിച്ചു. ഞാൻ കുടുംബകാര്യം ചോദിച്ചു, മക്കളുടെ കാര്യം ചോദിച്ചു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മൂത്ത മകളുടെ പേര് അദ്ദേഹം അഭിമാനപൂർവ്വം പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, ഈ പേര് ഇട്ടതിനെപ്പറ്റി ആരും ഇതുവരെ എന്നോട് പറഞ്ഞിട്ടില്ല. അപ്പോൾ അന്ന് അദ്ദേഹത്തിൻ്റെ മകൾക്ക് ഏതാണ്ട് പതിനാറ് പതിനേഴ് വയസ്സായിട്ടുണ്ടാവും. ഇളയ മകളുടെ പേര് രാഗമാലിക എന്നാണ്. മൂത്ത മകളുടെ പേര് വരവർണിനി എന്നാണ്. വരവർണിനി എന്ന വാക്ക് കേട്ടപ്പോൾ ഒരു വൈദ്യുതാഘാതം പോലെ ഞാനിങ്ങനെ പറഞ്ഞു, വരവർണിനിയാണ് സുഭദ്ര. രണ്ടാമൂഴത്തിലെ എം ഡിയുടെ പ്രയോഗമാണത്. ആ മനുഷ്യൻ എഴുന്നേറ്റ് നിന്ന് എന്നെ കെട്ടിപ്പിടിച്ചു. ആ ആലിംഗനത്തിന് ഏതാണ്ട് യുഗങ്ങളുടെ നീളമുണ്ടായിരുന്നു. എന്നിട്ട് പറഞ്ഞു, ആദ്യമായാണ് ആദ്യമായാണ് എൻ്റെ മകളുടെ പേരിൻ്റെ പിന്നിലുള്ള കാരണം ഒരാൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളോട് മരണം വരെ ഞാൻ സൗഹൃദത്തിലായിരിക്കും. ഇപ്പോഴും ആ സൗഹൃദം തുടരുന്നുണ്ട്. അങ്ങനെയാണ് എം ടി എൻ്റെ വ്യക്തി ജീവിതത്തിൽ എനിക്ക് തന്ന മറ്റൊരു ഭാഗ്യം എന്ന് ഞാൻ പറഞ്ഞു. ഞാൻ.